ചവറ ഗ്രാമപഞ്ചായത്തിൽ ഹരിത ശിശുദിനത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത് ഇരുനൂറോളം വിദ്യാർത്ഥികളും അധ്യാപകരും ഹരിതസഭയിൽ പങ്കെടുത്തു ചവറ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിത സഭ സംഘടിപ്പിച്ചു ശിശുദിനത്തിന്റെ ഭാഗമായാണ് ഹരിതസഭ ശങ്കരമംഗലം സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഹരിതസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ നിർവഹിച്ചു ഓരോ കുട്ടി എന്ന സ്കൂളിന്റെ മാലിന്യ പ്രശ്നങ്ങള് സ്കൂളിലെ പ്രശ്നങ്ങൾ സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങള് പോരായ്മകള് പരിമിതികള് അതെല്ലാം അടങ്ങുന്ന ഒരു റിപ്പോർട്ട് സ്കൂളിൻ്റെതായിട്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കണം ഒപ്പം നിങ്ങളുടെ പരിസരങ്ങളിൽ നിങ്ങൾ കാണുന്ന മാലിന്യ പ്രശ്നങ്ങള് അത് സംബന്ധിച്ചും റിപ്പോർട്ടിലുണ്ടാവണം അങ്ങനെ റിപ്പോർട്ടായിരിക്കും തയ്യാറാക്കിയതെന്ന് പ്രതീക്ഷിക്കുന്നു അങ്ങനെ റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് ശേഷം അതിന്മേല് ഇതിനെല്ലാം സമയക്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് സമയക്രമം പറയും അതിന്മേല് ഓരോ സ്കൂളിൽ നിന്നും ഉള്ള കുട്ടികൾക്ക് അഭിപ്രായങ്ങൾ പറയാം അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് അതിനുള്ള മറുപടി പറയും പിന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾ ഉണ്ടായാൽ ചോദ്യങ്ങൾക്കുള്ള ഉപചോദ്യങ്ങൾ ഉണ്ടായാൽ ഉപചോദ്യങ്ങൾക്കുള്ള മറുപടി പറയും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ആയിരിക്കും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഒന്ന് നിങ്ങളെ ഇക്കാര്യത്തിൽ പ്രാപ്തരാക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യം ഒന്നാമത്തത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട് സ്കൂളിൽ നിന്നുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഹരിതസഭയിൽ ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുത്ത പേരാണ് സഭയുടെ നിയന്ത്രണം നിർവഹിച്ചത് കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ മറുപടി നൽകി ശുചിത്വ മിഷൻ കോർഡിനേറ്റർ തൊടിയൂർ രാധാകൃഷ്ണൻ പഞ്ചായത്ത് അംഗം വിജി അംഗങ്ങളായ ബാബു സുരേഷ് കുമാർ ട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ വി ഒ വിദ്യ ഹെൽത്ത് ഇൻസ്പെക്ടർ ദീപ കില റിസോഴ്സ് പേഴ്സൺ ഫ്രെഡ്ഡി സ്കൂൾ ഹരിത മിഷൻ കോർഡിനേറ്റർ ശ്രീജ സിദ്ധാർത്ഥ സ്കൂൾ മാനേജർ സാബുയ സമ്പര തുടങ്ങിയവർ പങ്കെടുത്തു ജനപ്രതികളായ സമദ് സൗമ്യ ജയരശ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ